ബാൾട്ടി സിനിമയ്ക്കും നായകൻ ഷെയ്ൻ നിഗത്തിനുമെതിരെ നടക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റികളോട് പ്രതികരിച്ച് നിർമ്മാതാവ്. എന്തുകൊണ്ടാണ് Shane Nigam എന്ന മികച്ച യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതെന്ന് Santhosh T Kuruvilla ചോദിക്കുന്നു. സിനിമയുടെ പോസ്റ്ററുകൾ കീറിയതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് പ്രതികരണം.
Shane Nigam നായകനായി എത്തിയ ബൾട്ടി തിയേറ്ററുകളിൽ മികച്ച സ്വീകാര്യത ലഭിച്ചു മുന്നേറുകയാണ്. ഇതിനിടെ സിനിമയ്ക്കും നടനുമെതിരെ നടക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റികളോട് പ്രതികരിച്ചിരിക്കുകയാണ് നിർമ്മാതാവായ Santhosh T Kuruvilla. സിനിമയുടെ പോസ്റ്ററുകൾ കീറിയതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് Shane Nigam എന്ന മികച്ച ഒരു യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതെന്ന് Santhosh T Kuruvilla ചോദിക്കുന്നു. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം നടക്കുന്ന ഒരു മലയാള സിനിമയുടെ മുകളിലേക്ക് എന്തിനാണ് മറ്റൊരു ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഒട്ടിച്ചു മറയ്ക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രവൃത്തി അങ്ങേയറ്റം ഹീനമായ ഒന്നാണെന്നും Shane Nigam ചിത്രങ്ങളായ ബൾട്ടി, ഹാൽ എന്നീ സിനിമകളുടെ പ്രൊമോഷണൽ മെറ്റീരിയലുകൾ വലിച്ചു കീറണമെന്നും ഒട്ടിച്ചു മറയ്ക്കണമെന്നതും ആരുടെ താൽപര്യമാണെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ ചോദിക്കുന്നു. Shane Nigam എന്ന നടന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് ബൾട്ടി. പ്രേക്ഷകർ നല്ല അഭിപ്രായങ്ങൾ ഉറക്കെ പറയുമ്പോൾ ആരാണ് അസ്വസ്ഥരാവുന്നതെന്നും ആരാണ് മുൻനിരയിലേക്ക് എത്തുന്ന ഈ ചെറുപ്പക്കാരനെ അപ്രസക്തനാക്കാൻ ശ്രമിക്കുന്നതെന്നും Santhosh T Kuruvilla ചോദിക്കുന്നു. ഇവിടെ ചേർത്തിരിക്കുന്ന ഫോട്ടോകൾ തനിക്ക് ലഭിച്ച ഏതാനും ചിലത് മാത്രമാണെന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പരിപാടി തുടങ്ങിയിട്ട് പത്ത് ദിവസത്തോളമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ നിർമ്മിച്ച ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, കെട്ടിയോളാണെന്റെ മാലാഖ, മഹേഷിന്റെ പ്രതികാരം, ആക്ഷൻ ഹീറോ ബിജു, മായാനദി, ആടുട്ടു, നത്താൻ കേസുകൊട്, തല്ലുമാല എന്നീ ചിത്രങ്ങൾക്കൊന്നും സംഭവിക്കാത്തതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റർ കീറൽ പരിപാടി. എന്താണ് Shane Nigam എന്നൊരു മികച്ച യുവനടൻ ഇത്രമേൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. മലയാളത്തിലെ തന്റെ പ്രിയപ്പെട്ട സിനിമാ സ്നേഹികളോട് ഒരു നിർമ്മാതാവെന്ന നിലയിൽ പിന്തുണ തേടുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Santhosh T Kuruvilla തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.